നാറിയിട്ട് പാടില്ല. മണിക്കുട്ടി ചേച്ചി അപ്പി. അവിടെ നിന്ന് കൂട്ടത്തിരി ചിരിക്കാതെ ഈ വെള്ളത്തിൽ വന്ന് കളിച്ചോളേ. എന്തെങ്കിലും തമാശ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും പറഞ്ഞെന്നാ ഞങ്ങൾക്കും ചിരിച്ചൂടെ? ഒറ്റയ്ക്ക് എന്തിനാ നിങ്ങൾ നാലാളും ചിരിക്കുന്നത്? അല്ല, അഞ്ചാളും. പാർക്കുഞ്ഞമ്മേ, ഞാനും വെള്ളത്തിൽ കളിക്കും. ഓളിങ്ങോട്ട് ഇറക്കിയോട്, ഞങ്ങൾ നോക്കിക്കോളാം. പാറു. Kallu വേണ്ട, ഡ്രസ്സൊക്കെ നനയും. ഞാൻ ഡ്രസ്സ് ഊരിയിട്ടോളാം, അടിയിൽ നിക്കറുണ്ടല്ലോ. എന്നാ നീ എന്തെങ്കിലും ചെയ്യ്. ഹായ്, ഇക്കുട്ടേട്ടാ, ഞാനും വന്നു. വേഗം വാ പെണ്ണേ, ഇവിടെ നിന്നാ. Ikru, അപ്പു, അവളെ നോക്കിക്കോണേ. അതൊക്കെ ഞങ്ങൾ ഏറ്റു പാറു. ഇജ്ജ് ധൈര്യമായിട്ട് പൊയ്ക്കോ. ഹായ്, നല്ല രസം. മുത്തേ, എന്താ പാറു? മുത്തേ, എന്നോട് സീരിയസ് മാറ്റർ പറയാനുണ്ട്. സീരിയസോ? അതെന്താ പാറു? മുത്തേ, നിങ്ങൾ അവിടെ നിന്ന് പോരുമ്പോ ഞങ്ങൾ അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനും സുൽഫിക്കറും പൊടിമോളും. എന്തിനാ പാറു? നിന്റെ Cheriyamma യെ കണ്ടിട്ട് ഞങ്ങൾക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ പാറു, കാര്യം പറ. അവര് നിന്നെ തട്ടിക്കൊണ്ടുപോവാൻ ആളെ ഏർപ്പാടാക്കിയിരിക്കുന്നു. എന്തിനാ പാറു അവരെന്നെ തട്ടിക്കൊണ്ടുപോകാൻ ആളെ ഏർപ്പാടാക്കിയത്? അത് മുത്തേ, നിന്നെ തട്ടിക്കൊണ്ടുപോയി ചാക്കിലാക്കി ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടാൻ പറയുന്നത് ഞങ്ങൾ കേട്ടതാ. ഇനി നീ ഒരിക്കലും തിരിച്ചു വരാത്ത വിധം നിന്നെ കൊണ്ടുപോയി ഇടണമെന്നാ നിന്റെ Cheriyamma അയാളോട് പറയുന്നത് ഞങ്ങൾ കേട്ടത്. പാറു, ഞാൻ Cheriyamma ക്ക് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ എന്നോട് Cheriyamma ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്നെ അങ്ങനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയാല് എന്റെ അച്ഛന് സങ്കടാവൂലേ? പിന്നെ എന്റെ അച്ഛന് ആരാ ഉണ്ടാവുക? മുത്തേ, നീ സങ്കടപ്പെടാതെ. ഇപ്പൊ നിന്നെ പിടിച്ചു കൊണ്ടുപോയിട്ടില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലേ? നമുക്ക് ഈ പണി അങ്ങോട്ട് തിരിച്ചു കൊടുത്താലോന്നാ ഞങ്ങൾ ആലോചിച്ചേ. അതെ മുത്തേ, തിരിച്ചു കൊടുക്കണം. സുൽഫിക്കറെ, എങ്ങനെ? അതൊക്കെ ഉണ്ട് മുത്തേ, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എല്ലാം. നീ ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി. Cheriyamma വഴക്ക് പറയൂ പാറു. നീ നിന്റെ ഒരു Cheriyamma യും. ഹും, എന്നാ നീ പോയി അയാളുടെ ചാക്കി കയറി കൊടുക്ക്. അപ്പൊ നിനക്ക് സന്തോഷാവോ? നിന്റെ Cheriyamma ക്കും? അതല്ല പാറു ഞാൻ പറഞ്ഞത്. പിന്നെന്താ നീ പറയുന്നത്? ഞങ്ങൾ പറയുന്നത് നീ അങ്ങ് തൽക്കാലം അനുസരിച്ചാൽ മതി.
ഉം. എന്നാ നമുക്ക് അവിടെ നിന്ന് നോക്കാം. ബാത്റൂമിന്റെ അടുത്തേക്ക് നീ പോകരുത്, ഞങ്ങളുടെ കൂടെ തന്നെ നിന്നോണം, കേട്ടല്ലോ? മണിക്കുട്ടി പറഞ്ഞു കൊടുക്കോ? മുത്തേ അന്നോടല്ലേ പറഞ്ഞത് മണിക്കുട്ടി പറഞ്ഞു കൊടുക്കൂലാന്ന്. അതിനുള്ള കളിയാണ് നമ്മൾ കളിക്കാൻ പോണതെന്ന്. ഉം. ലാ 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 ലാ, പാറുക്കുഞ്ഞമ്മേ വാ, ഇവിടെ കളിക്കാം. Kallu മതി, ഞങ്ങൾ അപ്പുറത്തേക്ക് പോകാം. നീ വരുന്നുണ്ടോ? ഞാൻ വരും. എന്നാ വേഗം വാ. മണിക്കുട്ടി ചേച്ചി അപ്പി കാണാൻ പോകാനോ? What Manikutty അപ്പി? ഞാൻ വരും. നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? കളിയാക്കി ചിരിക്കുന്നോ? ഡുണ്ടു, നിനക്കെന്താ ഇവിടെ കാര്യം? ആ, ആ, അത് പിന്നെ ഞങ്ങൾ ടോയ്ലറ്റിൽ പോകാൻ വന്നതാ. അപ്പൊ ഞങ്ങളും ടോയ്ലറ്റിൽ പോകാൻ വന്നതാ. നോ, ഞാൻ ഫസ്റ്റ്. നിങ്ങൾ കുറെ നേരമായില്ലേ ഇവിടെ നിൽക്കുന്നേ, ഇനി ഞങ്ങളൊന്ന് പോവട്ടെ. നോ. മണിക്കുട്ടി, മണിക്കുട്ടി വാതിൽ തുറക്ക്. മണിക്കുട്ടി, മണിക്കുട്ടി, മണിക്കുട്ടി വേഗം തുറന്ന് വാ. ആ പാറുവില്ലേ, പാറുവൊക്കെ വന്നിട്ടുണ്ട്. ബാത്റൂമിൽ പോകാൻ വേഗം തുറക്ക്. നിക്ക് ഡുണ്ടു, ശല്യം ചെയ്യാതെ, ഞാനിപ്പോ വരാം. ഡുണ്ടു ചേച്ചി, അപ്പിട്ടോ. അമ്മോ, എന്റെ വയറ്. മണിക്കുട്ടി. വാതിൽ തുറക്ക് മണിക്കുട്ടി, നമുക്ക് രണ്ടുപേർക്കും അവിടെ ഇരിക്കാം. അല്ലെങ്കിലേ ഈ പാറുവൊക്കെ എന്നെ കളിയാക്കി കൊല്ലും. അയ്യേ, അയ്യയ്യയ്യേ. അപ്പി, ഡുണ്ടു ചേച്ചി. മണിക്കുട്ടി, ഒന്ന് തുറക്ക് മണിക്കുട്ടി. അവരുടെ ഇന്നത്തെ ടൂർ കലങ്ങിപ്പോയി. അതെ അതെ, ഓൽക്കേ ടോയ്ലറ്റ് നീച്ചാലേ സമയം ഉണ്ടാവൂല ഇനി.
ഇവിടെ ഒരു കുട്ടിനെ കൊണ്ടാകാനല്ലേ പറഞ്ഞത്? ഇതിപ്പോ കൊറേ കുട്ടികളുണ്ടല്ലോ. ഇതിൽ ഏത് കുട്ടിയാണാവോ? അതിപ്പോ എങ്ങനെ തിരിച്ചറിയാനാ?
പാറു, പാറു, അങ്ങോട്ട് നോക്ക്, ഒരാള്. പാറു, നിന്റെ ബാക്കിലേക്ക് നോക്ക്. സുൽഫീക്കറെ, ഇത് അയാളല്ലേ? സുൽഫീക്കറെ, ആരാ? മുത്തേ, ഇത് ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആള്. ചേട്ടാ, എന്താ ചേട്ടാ അവിടെ നിന്ന് ആലോചിക്കുന്നത്? ചേട്ടന് ഞങ്ങളുടെ സഹായം വേണോ? <laughs> ഇക്കെല്ലാം സഹായിക്കും. അതെ അതെ. ചേട്ടാ, ചേട്ടന് എന്തെങ്കിലും സഹായം വേണോ?
ഇതെന്താ ഈ കുട്ടികൾ ഇങ്ങനെ സംസാരിക്കുന്നത്?
ചേട്ടാ, ഞങ്ങളെ ചേട്ടൻ ഉദ്ദേശിച്ച ആൾക്കാർ തന്നെയാ. ചേട്ടാ, ചേട്ടൻ വർഷ മേഡം പറഞ്ഞിട്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതൊക്കെ ഞങ്ങൾക്കറിയാം. ഇനി ചേട്ടന് സംശയമുണ്ടോ?
ഏ, ഈ മേഡം ഇതെന്താ എല്ലാവരോടും പാട്ട് പാടിയോ?
ചേട്ടാ പേടിക്കണ്ട, ഞങ്ങളും വർഷ മേഡത്തിന്റെ ആളാ.
നിങ്ങൾ ചുമ്മാ കള്ളം പറയല്ലേ?
അല്ല ചേട്ടാ, ഞങ്ങൾ കള്ളം പറയല്ല. ചേട്ടനോട് പറഞ്ഞ കാര്യം ഞങ്ങൾ എങ്ങനെ അറിയാനാ അല്ലെങ്കില്?
അത് പോയിന്റ് ആണല്ലോ. ഈ കുട്ടികൾ ചിലപ്പോ വർഷമേടത്തിന്റെ ആളുകളാവും.
ചേട്ടന് വിശ്വാസായില്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ക്ലൂ കൂടി തരാം ചേട്ടന്.
എന്തുക്കളോ?
ചേട്ടാ, ഈ ടോയ്ലറ്റിനുണ്ട് ചേട്ടനെ തട്ടിക്കൊണ്ടുപോവാൻ രണ്ട് കുട്ടികള്.
ഏ, രണ്ട് കുട്ടികളോ? എന്നോട് ഒരു കുട്ടിന്നല്ലേ മേഡം പറഞ്ഞത്? ഇനിയിപ്പോ രണ്ട് കുട്ടിന്നാണോ? എനിക്ക് കേട്ട തെറ്റാണോ?
ചേട്ടാ, എന്താ ആലോചിക്കണേ? എടി Sulfeeker, പറഞ്ഞു കൊടുക്കടാ, നമുക്കെല്ലാം അറിയുന്ന്. അതെ അതെ, ഇക്കല്ലോന് അറിയും എല്ലാം.
ഇനിയിപ്പോ ഈ കുട്ടികൾ പറയുന്നത് സത്യാണോ?
ചേട്ടാ സംശയിക്കണ്ട, ഞങ്ങളെ വിശ്വസിക്ക്.
ഇവർക്ക് കൃത്യമായി വർഷമേടത്തിന്റെ പേരൊക്കെ അറിയാം. അപ്പോ ഇവര് വർഷമേടത്തിന്റെ ആളാവും. എനിക്ക് ആള് തെറ്റുന്നതിന് ഇവിടെ നിർത്തിയതാവും. ഉം, ഭലേ ബേഷ്.
ചേട്ടാ, ഇനി ആലോചിച്ച് നോക്കാനൊന്നുമില്ലാന്ന്. അതെ അതെ, ഞങ്ങൾ പോയിട്ടേ വർഷ മേഡത്തിനോട് പറഞ്ഞുകൊടുക്കും.
എന്ത്?
ചേട്ടൻ ഇവിടെ വെറുതെ ആലോചിച്ച് നിന്ന് സമയം കളഞ്ഞൂന്ന്.
നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയല്ലേ?
ആണ് ചേട്ടാ, ചേട്ടന്റെ മൊട്ടത്തലയാണ് സത്യം. ഈ ചേട്ടനെ ഞങ്ങൾ ഇനി വിശ്വാസായില്ലേ?
ആ, ഇപ്പൊ കുറച്ചൊക്കെ വിശ്വാസായി വരുന്നുണ്ട്.
എന്നാ ചേട്ടാ സംശയിക്കാനൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിക്കാം. ഓല് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ പെട്ടെന്ന് ചാക്കിലാക്കിക്കോളണം, കേട്ടല്ലോ?
അതൊക്കെ ഞാൻ ഏറ്റു. എന്റെ കയ്യിൽ നിന്നൊന്നും അവർക്ക് രക്ഷപ്പെടാനൊന്നും പറ്റൂല.
അത്രയും മതി ഞങ്ങൾക്ക്.
എന്താ നിങ്ങൾ പറഞ്ഞത്?
അല്ല, അത്രയും മതി വർഷ മേഡത്തിനേന്ന്.
ആ, ഓല കാര്യം ഞാൻ നോക്കിക്കൊണ്ട്. നിങ്ങൾ അങ്ങട്ടേ മാറി നിന്നോ, അല്ലെങ്കിലേ ഓൽക്ക് സംശയാകും.
ഞങ്ങളിപ്പോ മാറിന്ന് ചോദിച്ചാ പോരെ ചേട്ടാ, ഞങ്ങളിതാ മാറി.
കൂട്ടുകാരെ, നിങ്ങൾ പറ, ആരെയാണ് കൊണ്ടുപോകേണ്ടത്? മണിക്കുട്ടിനെയും ഡുണ്ടുവിനെയല്ലേ? അല്ലാതെ മുത്തിനെ അല്ലല്ലോ. നമ്മുടെ മുത്തിനെ നമുക്ക് രക്ഷിക്കണ്ടേ? പെട്ടെന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും ഇതുവരെ ഒക്കെ ഓക്കെയാണ്. ഇനിയിപ്പോ അവരുടെ Cheriyamma ഇങ്ങോട്ട് വന്നാൽ എല്ലാം കുളമാകും. അവരിങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾ പ്രാർത്ഥിക്കണേ Cheriyamma ഇങ്ങോട്ട് വരാതിരിക്കാൻ. പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ ഇയാള് ആരെയാണ് തട്ടിക്കൊണ്ടു പോകേണ്ടതെന്ന്. എന്നെ തട്ടിക്കൊണ്ടു പോകോ? ഒരു കാര്യം പറയുമ്പോ ഈ Kallu വിന്റെ ഒരു തമാശ.